ഭക്ഷണത്തിൻ്റെ ഭാഗത്ത് എനിക്കെന്നെ കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ, എന്നെ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, പിന്നെ സംസാര ശബ്ദത്തിൻ്റെ ഭാഗത്ത് ആ വ്യക്തിക്ക് പ്രാപ്തിയില്ല. ഒരു വേറൊരു വ്യക്തിയല്ല, അവനവനെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. മറ്റുള്ളവരെ ആരെയുമല്ല ശ്രദ്ധിക്കുന്നത്, അവനവനെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. അവനവൻ തന്നെയാണ് ഉണരേണ്ടത്. അവനവൻ്റെ ഉണർച്ചയാണ്. ഭക്ഷണം ഏറ്റവും ഇമ്പോർട്ടൻ്റാണ്. ഭക്ഷണം എങ്ങനെ കഴിക്കണം? ഭക്ഷണം വളരെ സാവകാശം, ശാന്തമായിട്ട്. ഭക്ഷണവുമായിട്ടാണ് നമ്മൾ രമ്യതപ്പെടുന്നത്. സൗഹാർദ്ദത്തിൻ്റെ ആരംഭം ഭക്ഷണമായിട്ടാണ്. തെളിച്ചത്തിൻ്റെ ആരംഭം ഭക്ഷണമായിട്ടാണ്. വിവേകത്തിൻ്റെ ആരംഭം ഭക്ഷണമായിട്ടാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ആരംഭം ഭക്ഷണം കഴിക്കുമ്പോഴാണ്. അത് നമ്മുടെ മൂല്യത്തെ, കാരണം ഈ ഭക്ഷണം ശരീരമായിട്ട് മാറാൻ പോവുകയാണ്. അത് എങ്ങനത്തെ ശരീരമായിട്ട് മാറണം എന്ന് നിശ്ചയിക്കുന്നത് നമ്മളാ, അല്ല വേറെ ആരുമല്ല. അവനവനാണ് നിശ്ചയിക്കുന്നത് ഈ ഭക്ഷണം എൻ്റെ ശരീരമായിട്ട് എങ്ങനെ മാറണം, എങ്ങനെ മാറണം. അവിടെ തോന്നിവാസം ആകരുത്, തോന്നിവാസമാകരുത്. കൃത്യമായിട്ടുള്ള തെളിച്ചമുണ്ടാകണം, കൃത്യമായിട്ടുള്ള തെളിച്ചമുണ്ടാകണം. ഭക്ഷണം എന്ന് പറയുന്നത് വിവേകത്തിൻ്റെയും നമ്മളുടെ തെളിച്ചത്തിൻ്റെയും ആരംഭമാണ്, ആരംഭമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് വെള്ളം കുടിക്കുമ്പോൾ, അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നതാണ് ശ്വാസമെടുക്കുമ്പോൾ. കാരണം ഇതൊക്കെ നമ്മളിൽ പെട്ടെന്ന് മാറ്റം വരുത്തുന്നതാണ്, പെട്ടെന്ന് മാറ്റം വരുത്തുന്നതാണ് ശ്വാസം നമ്മളിൽ. അതുകൊണ്ടല്ലേ സംസാരിക്കുമ്പോൾ പല ആൾക്കാരും തല്ലുപിടുത്തം അടിയും വഴക്കും ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? പെട്ടെന്നാണ് അവർ തീരുമാനമെടുക്കുന്നത്. അവരെടുക്കുന്ന തീരുമാനമല്ല, അവരെടുക്കുന്ന തീരുമാനമല്ല, അവരെടുത്തു പോകുന്ന തീരുമാനമാണ്. ഒരിക്കലും അവരെടുക്കുന്ന തീരുമാനമല്ല, അവർ തീരുമാനം എടുത്തു പോവുകയാണ്. സാഹചര്യം അവരെ കൊണ്ട് തീരുമാനം എടുപ്പിക്കുകയാണ്, പ്രാപ്തിയില്ലാത്തതുകൊണ്ട്. കാരണം ഈ പ്രപഞ്ചത്തിൽ നമ്മൾക്ക് ഏക വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ തെളിച്ചം മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ തെളിച്ചം മാത്രമേ ഉള്ളൂ ആധാരമായിട്ട് എടുക്കാൻ, അടിസ്ഥാനമായിട്ട് എടുക്കാൻ. ആ വ്യക്തിയെ തുടർന്ന് അനുഭവിക്കുന്നതല്ലാതെ വേറെ ഒരു കഥയില്ല.
വേറെ എന്ത് കാര്യത്തെ പിടിച്ചിട്ട് ഒരു കാര്യമില്ല, നിലനിൽക്കത്തില്ല, തകർന്ന് തരിപ്പണമായി പോകത്തേ ഉള്ളൂ. ഏക മാർഗം തെളിച്ചം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ആരംഭം നമ്മൾ എഴുന്നേറ്റ് നടക്കുന്നു, രണ്ട് കാലേ നടക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഈ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട്, ശാന്തമായിട്ട്, കൃത്യമായിട്ട്. കാരണം ഭക്ഷണത്തിലൊരു മാറ്റമുണ്ട്. ആ ഭക്ഷണത്തിൻ്റെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? വ്യത്യസ്തമായിട്ടുള്ള രുചികളെല്ലാം വ്യത്യാസങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ടേസ്റ്റ് എന്ന് പറയുന്നത്. ഈ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ ഫുഡ് എന്ന് പറയുന്നത് കഴിച്ച് ശീലിച്ചു പോയി, അപകടമാണ്. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ആഹാരം ഭയങ്കര അപകടമുള്ളതാണ്. ഇതിനകത്തൊക്കെ ഒരുപാട് ടേസ്റ്റ് മേക്കേഴ്സ്, ഒരുപാട് ടേസ്റ്റ് മേക്കേഴ്സ്. കാരണം വേറെ ഒന്നുമില്ല, ആൾക്കാർക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് പോകണം. അത് പെട്ടെന്ന് കഴിച്ചിട്ട് വാരി വലിച്ച് കഴിക്കുകയാണ്. ഒരു കുട്ടിയുടെ ജീവിതത്തിൽ അവന് രോഗം ഉണ്ടാകുന്നുണ്ടോ? എന്തുകൊണ്ടാണ്? മാതാപിതാക്കൾ ഭക്ഷണം നിർബന്ധിച്ച് കഴിപ്പിച്ചിട്ടാ. നിർബന്ധിച്ച് കഴിപ്പിച്ച കുട്ടികൾക്ക് രോഗമുണ്ടാവും, കുട്ടികൾക്ക് രോഗമുണ്ടാവും, ഒരു സംശയവും വേണ്ട. അവരെ തെളിച്ച് അറിയുന്ന ഭാഗം. ഇത് ഭക്ഷണം കഴിക്കാൻ കുട്ടികളെ ഇരുത്തുന്നത് ടി വിയുടെ മുമ്പിലാണ് കൊണ്ടിരുത്തുന്നത്, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇന്നത്തെ ഇതിൻ്റെയൊക്കെ അപകടം ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ വേറെയാണ്. വളരെ വലിയ ദോഷമുണ്ടാകുന്ന അടുത്തൊരു ന്യൂ ബോൺ, ന്യൂ ജനറേഷൻ അല്ല കേട്ടാ, ന്യൂ ജനറേഷൻ അല്ല. പുതിയ കുട്ടികളെന്ന് പറയുന്നത് ന്യൂ ബോൺ മാത്രമാണ്. ന്യൂ ജനറേഷൻ ആകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി മാന്യമായിട്ട് തരണം ചെയ്തവൻ അവനാണ് ന്യൂ ജനറേഷൻ. ഒരു അസ്വസ്ഥതയെ തരണം ചെയ്തോ അവനിലൊരു ന്യൂ ജനറേഷൻ ഉണ്ടായി. എന്തെങ്കിലും ഒരു മാനസിക അസ്വസ്ഥതയെ, ബുദ്ധിമുട്ടിനെ തരണം ചെയ്യാൻ സാധിച്ചോ അവനാണ് ഒരു ന്യൂ ജനറേഷൻ്റെ അതോറിറ്റി. ഒരു അസ്വസ്ഥതയും തരണം ചെയ്തിട്ടില്ലേ എന്നാൽ അവൻ ഒരിക്കലും ഒരു ന്യൂ ജനറേഷൻ ഇല്ല. അവനവൻ്റെ ശരീരത്തിലെ തെളിച്ചത്തിൽ നിന്ന് ആ അസ്വസ്ഥതയെ നിർവീര്യം ചെയ്യുന്നവൻ അവനാണ് ന്യൂ ജനറേഷൻ. അവൻ മാത്രമേ പ്രായോഗികമായിട്ട് ഇവിടെ നിലനിൽക്കത്തുള്ളൂ. ഇവിടെ ന്യൂ ബോണിനെ മുഴുവൻ ന്യൂ ജനറേഷൻ എന്നാണ് വിളിക്കുന്നത്. പൊട്ടത്തരവാ, നമ്പർ 1 പൊട്ടത്തരവാ. ഒന്നുമില്ല അവർക്ക്, ഒരു കാമ്പുമില്ല, ഒരു കാമ്പുമില്ല, ഒരു ക്വാളിറ്റിയില്ല. അവർ വൻ ഡിവിഷനാണ് ഉണ്ടാക്കുന്നത്.
വൻ ഡിവിഷനാണ് അവരുണ്ടാകുന്നത്. അവർക്ക് എല്ലാവരോടും സഹകരിക്കാൻ പറ്റാത്തവരാ. അവർ രഹസ്യ സ്വഭാവമുള്ളവരായിട്ട് മാറുകയാണ്. അവർക്ക് ഒരിക്കലും പരസ്യ സ്വഭാവമില്ല, പരസ്യ സ്വഭാവമില്ല. ഈ പറയുന്ന സോ കോൾഡ് ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന കുട്ടികൾക്ക് പരസ്യ സ്വഭാവമില്ല, നിഗൂഢതകൾ മാത്രമേ ഉള്ളൂ. കാരണം അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സഹകരിക്കുന്നത് എന്തുമായിട്ടാണ്, എങ്ങനെയാണ് സഹകരണം? സഹകരണം എന്ന് പറഞ്ഞാൽ അവൻ്റെ തെളിച്ചത്തിൻ്റെ തുടർച്ചയാണ്, അതാണ് സഹകരണം. അല്ല എനിക്ക് ഇഷ്ടമുള്ളവരുമായിട്ട് ഒരുമിച്ചിരുന്ന് അല്ല, എൻ്റെ തെളിച്ചം എന്നിലെ അസ്വസ്ഥതയെ നിർവീര്യം ചെയ്യുന്നവൻ അവനാണ് പ്രാപ്തൻ, അവനാണ് പ്രാപ്തൻ. അല്ലെങ്കിൽ ഞാൻ രാജ്യസ്നേഹിയാണ്, എന്ത് കാര്യത്തിനാണ് ഞാൻ രാജ്യസ്നേഹിയാകുന്നത്? എന്താ കാര്യം? എന്താ ഞാൻ ദേശസ്നേഹിയാണ്? വെറും പൊട്ടന്മാരാണ്. മനസ്സിലായി? മോറൽ എന്താണ് സദാചാരം ഇവിടുത്തെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന അങ്ങനെയല്ലേ? എന്തിനാണ് നമ്മളെ ഇങ്ങനെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്? എന്തിനാണ് നമ്മളെ ഇങ്ങനെ പഠിപ്പിച്ച്? അത് ശരിയാണോ എന്നൊക്കെ ചിലവർ ചോദിക്കും. സദാചാര ബോധപ്രകാരം എന്താണ് ഈ സദാചാരം? എന്താണ് സദാചാരം? ഒരു പെൺകുട്ടി ഒരു ചെറുക്കൻ്റെ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ സംശയിക്കുന്ന ലോകം, ഇതാണ് സദാചാരം. ഒരു പെൺകുട്ടി ഒരു പയ്യൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ സംശയിക്കുന്ന ലോകം, ഇതാണ് ഇവിടുത്തെ സദാചാരം. ആ ഇവനെന്തിനാ പോയെന്ന് നമുക്കറിയാം, മനസ്സിലായി? ഇതൊക്കെ എല്ലാവർക്കും അറിയാം എന്തിനാ പോയെന്ന്. ഇതാണ് ഇവിടുത്തെ സദാചാരം. കാരണം അവർ പോയെന്തിനാണ് അവരറിയട്ടെ, ഞാൻ എന്താണ് ചെയ്യുന്നത്, എൻ്റെ തെളിച്ചം എന്താണെന്ന് സ്വമേധയാ അറിയാനുള്ള പ്രാപ്തിയില്ല. മറ്റുള്ളവരെന്താ ചെയ്തെന്ന് വിലയിരുത്തി താനെന്താ പറയാൻ പോണെന്ന് എനിക്കറിയാം. മനസ്സിലായി? സംഭാഷണത്തിൻ്റെ ഏറ്റവും വൃത്തികെട്ട ഭാവമാണ്. താൻ ഇന്നതല്ലേ പറഞ്ഞത്, ഞാൻ എന്താണ് ധരിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കണ, ധരിച്ചുകൊണ്ടിരിക്കണ, ഏതാ വേണ്ടത്? ഞാൻ ധാരണയിലാണോ അനുഭവത്തിലാണോ? എന്താണ്? ധാരണയിലല്ല, അനുഭവത്തിലാണ് ഇരിക്കേണ്ടത്. ഇത് ധാരണയില. ധാരണയ്ക്ക് എന്താ അടിസ്ഥാനം? ധാരണയ്ക്ക് ഒരു അടിസ്ഥാനമില്ല. ധാരണയിലല്ല നമ്മുടെ ജീവിതം. ധാരണയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അനുഭവത്തിൽ, അതാണ് തെളിച്ചത്തിൽ, ആ തെളിച്ചത്തിൽ അനുഭവത്തിൽ തുടർച്ചയിൽ, അതാണ് വ്യക്തിത്വ ബോധം. ഇത് അവരെ കാണുമ്പോൾ അങ്ങനെ, മറ്റാളെ കാണുമ്പോൾ ഇങ്ങനെ, സ്വപ്നം കാണുമ്പോൾ ഇങ്ങനെ, എപ്പോൾ ഏത് എങ്ങനെ എന്നൊരു പിടുത്തവുമില്ല. എനിക്കൊരു ജോലിയുണ്ട്, ജോലി സ്ഥലത്ത് പോവുക വരിക. ഒരു മരവിച്ച ശരീരമാണ്. ജോലി ചെയ്യുക, കാശുണ്ടാക്കുക, എന്തെങ്കിലും കാണിക്കുക. മനസ്സിലായോ? എന്നുവെച്ചാൽ ഒരു ശവശരീരം, ഒരു സോംബിയാണ് നടക്കുന്നത്. ഇതാണ് ന്യൂ ജനറേഷൻ ഇപ്പോഴത്തെ. ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ആൾക്കാർ ചെയ്യുന്ന ഇതാ.
ഓൾഡ് ജനറേഷൻ അവരിതുപോലെ തന്നെ വേറൊരു ഭാഗത്ത് കഷ്ടപ്പെടുക, കഷ്ടപ്പാടേ ഉള്ളൂ. അയാൾ എങ്ങും സ്വാതന്ത്ര്യം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഓൾഡ് ബോണും ന്യൂ ബോണും, ഓൾഡ് ബോൺ മൂരാച്ചികൾ, മനസ്സിലായോ? മൂരാച്ചികൾ, പുതിയ ജനിച്ച കുട്ടികൾ മൂരാച്ചിത്തരം എടുക്കാനായിട്ടില്ല. കാരണം എന്താണ്? അവർക്ക് കുറച്ച് ശരീരത്തിന് ആരോഗ്യമുണ്ട്, അത്രയേ ഉള്ളൂ. അവർ മൂരാച്ചിത്തരം കാണിക്കാൻ തുടങ്ങിയിട്ടില്ല. വലിയ താമസമില്ലാണ്ട് അവർ കാണിക്കും. വലിയ പ്രായമൊന്നും വേണ്ട, 30 വയസ്സ് 35 വയസ്സൊക്കെ ആകുമ്പോൾ തന്നെ ഇവരിൽ മൂരാച്ചിത്തരം തുടങ്ങും. അത് മറ്റേതൊരു 50-60 വയസ്സൊക്കെ കഴിയുമ്പോൾ മൂരാച്ചിത്തരം എടുക്കത്തുള്ളൂ. ഇപ്പോഴത്തെ ഈ പുതിയ ജനിച്ച കുട്ടികൾ ഒരു 30-35 വയസ്സ് എത്തണ്ട, അപ്പം തന്നെ മൂരാച്ചിത്തരം കാണിക്കാൻ തുടങ്ങും. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം മൈത്രേയനുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ 24-ൽ, മൈത്രേയനുമായിട്ടുള്ള ഇൻ്റർവ്യൂ, അതിൽ വരുന്നത് എന്ത്, നമ്മുടെ രാഹുൽ ഈശ്വർ, ചെറു പയ്യനാ, 5-10 പേപ്പറുമായിട്ടാണ് വരണത്. പേപ്പർ തെളിവുണ്ട്, പേപ്പർ തെളിവുണ്ടെന്നാണ്. പൊട്ടനല്ലേ? പേപ്പറാണോ സയൻസാണോ നമ്മൾ ജീവിക്കുന്ന ഭാഗം തീരുമാനിക്കുന്നത്? എന്തോ ഇല്ല, സയൻസാണ് ആ തീരുമാനങ്ങൾ എടുക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ഭാഗം തരാം. നമ്മൾ ജീവിക്കുന്ന ഓരോ വ്യക്തിയും ജീവിക്കുകയല്ലേ വേണ്ടത്. ഈ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ തെളിവുകളാണ്. എടാ, ഏത് യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, യൂണിവേഴ്സിറ്റി അല്ല നമ്മളെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ തെളിച്ചമാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും അവനവൻ്റെ തെളിച്ചമാണ് അവനവനെ നിലനിർത്തുന്നത്. അതാണ് വേണ്ടത്. മനസ്സിലായി? ചാനലാണ്. ചാനലിൽ എന്തുകൊണ്ട് പവറുണ്ടെന്നാണ് ചാനൽ വിചാരിക്കുന്നത്. പൊട്ടത്തരമാണ്. ഒരു ചാനലിനും ഒരു പവറില്ല. ഒരു ചാനലിനും ഒരു പത്രത്തിനും ഒരു പവറും ഇല്ല. ഒരു കപ്പാസിറ്റി അവരെ കൊണ്ട് ഒന്നും നടക്കത്തില്ല അവരെ കൊണ്ട്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മാധ്യമങ്ങൾക്ക് നമ്മൾ അടിമയാകി, നമ്മൾ ഒന്നിൻ്റെ അടിമയാകരുത്, ഒന്നിൻ്റെ അടിമയാകരുത്. മാധ്യമം വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും വളച്ചൊടിക്കാം. വളച്ചൊടിക്കട്ടെ, അത് വിവരം കെട്ടവരുടെ മുമ്പിൽ മാത്രമേ വളച്ചൊടിച്ച സംഭവങ്ങൾ ചെലവാകത്തുള്ളൂ. അവർക്ക് മാത്രമുള്ളതാണ് ഈ വളച്ചൊടിച്ചത്. മനസ്സിലായി? കള്ളന്മാർക്കും എന്ത് രോഗികൾക്കും ഉള്ളതാണ് വളച്ചൊടിച്ചത്. അത് അവർക്ക് മാത്രം വിളമ്പിക്കൊടുക്കുന്ന ആഹാരമാണ്. നമ്മളിത് കഴിക്കത്തില്ല വാങ്ങി. നമ്മൾ നമ്മുടെ തെളിച്ചത്തിലാണ്, അതിലേ നമ്മൾ പോകത്തുള്ളൂ.
കൃത്യമായിട്ടുള്ള നമ്മുടെ തെളിച്ചത്തിൻ്റെ ഭാഗം അത് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് പരസ്പരം സഹകരിക്കുന്ന ഭാഗമുള്ളൂ. ഇത് ഞാൻ അത് ചെയ്യും, ഞാനിത് എൻ്റെ ഡേറ്റ് മുഴുവൻ അപ്പോയിൻമെൻറ്റാണ് പലർക്കും. മനസ്സിലായി? ഡേറ്റ് ഫിക്സ്ഡാ. അവനെ തന്നെ അടിമയാക്കി കാലത്തിൻ്റെ. മനസ്സിലായി? ഡേറ്റ് ഫിക്സ്ഡാ. പരസ്പരം സഹകരിക്കാനായിട്ട് പറ്റുന്നില്ല, പറ്റുന്നില്ല. ശരീരത്തിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് ഓടുക, എന്തോരം ഓടും, ശരീരത്തിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് ഓടുക. നമ്മളിങ്ങനെ പേപ്പറും തെളിവുകളും പൊക്കി പിടിക്കുന്ന ആൾക്കാരെ നമ്മൾ ഗവനിക്കണ്ട. സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇരുന്ന് സംസാരിക്കുന്ന ഒരാളുണ്ടാ. നമ്മൾ സമാധാനത്തിൽ സംസാരിക്കുന്ന അവരുമായിട്ടേ സഹകരിക്കാൻ പറ്റത്തുള്ളൂ, അവരുമായിട്ടേ സഹകരിക്കാൻ പറ്റത്തുള്ളൂ. നീ പറഞ്ഞത് തെറ്റാണെന്ന് പറയുന്നിടത്തല്ല, പരസ്പരം ഒരുമിച്ചിരിക്കുന്നിടത്ത് ശരിയും തെറ്റുമല്ല. അവിടെ ശരിയും തെറ്റിൻ്റെ ഭാഗമില്ല, ഇല്ല. ഒരാളെടുക്കുന്ന തീരുമാനമല്ല ശരി. നമ്മൾ ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ശരി. അതിന് മറ്റൊരാളെ പറഞ്ഞു പഠിപ്പിക്കുന്ന ഭാഗമില്ല. ഭക്ഷണം കഴിക്കുന്ന പോലെയാണ് സഹകരിക്കേണ്ടത്. ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാകുന്നത്? എന്തോ ഇല്ല. ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് എന്താ തെളിച്ചം ഉണ്ടാകുന്നത്? എന്തോ ഇല്ല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തെളിച്ചം ഉണ്ടാകുന്ന പോലെ രണ്ട് വ്യക്തികൾ തമ്മിൽ സഹകരിക്കുമ്പോൾ തെളിച്ചം ഉണ്ടാകണം. അത് മറ്റൊരാളെ നിയന്ത്രിക്കുകയല്ല, മറ്റൊരാളെ നിയന്ത്രിക്കുന്ന ഭാഗമില്ല. പരസ്പരം സഹകരിക്കുമ്പോൾ അവിടെയാണ് ശ്രേഷ്ഠത. അല്ലെങ്കിൽ ഇതൊക്കെയാണ് നിയമങ്ങൾ. കുറെ നിയമങ്ങളാണ് പറയുന്നത്, നിയമങ്ങളാണ് പറയുന്നത് ഓരോരുത്തർ. നിയമങ്ങൾ നമ്മളെ നിലനിർത്തുന്നില്ല, ഇല്ല, ഒരിക്കലുമില്ല.
ഈ ഭക്ഷണം കഴിക്കുമ്പോ എന്ത് തെളിച്ചമാണ് ഉണ്ടാകുന്നത്?
അതെ, ഭക്ഷണം കഴിക്കാനുള്ള കാരണം എന്താണ്?
വിശപ്പ്.
വിശപ്പ് മാത്രമാണ്. വിശപ്പിനെ നിങ്ങൾ എങ്ങനെയാണ് അറിയുന്നത്? എങ്ങനെയാണ് വിശപ്പിനെ നിങ്ങളുടെ ശരീരം എങ്ങനെയാണ് ഡിറ്റക്ട് ചെയ്യുന്നത്?
അനുഭവം.
എന്തനുഭവമായിട്ടാണ്?
വിശപ്പ് അനുഭവപ്പെടുന്നു.
അല്ല, എന്തനുഭവമായിട്ടാണ്? അത് എന്താണ്? ഒരു കുറവായിട്ടാണോ കൂടുതലായിട്ടാണോ?
ഒരു കുറവായിട്ട്.
അതെ, ഒരു കുറവ് നികത്താനാണ് കഴിക്കുന്നത് അല്ലേ? അപ്പൊ എന്തിൻ്റെ കുറവാണ് ഉണ്ടായത്? എന്താണ് അവിടെ കുറഞ്ഞു പോയത്? ഏത് എനർജി എങ്ങനെ കുറഞ്ഞു? എങ്ങോട്ട് പോയി ഈ എനർജി? ഇത് എവിടെ ചെലവായി കണ്ടോ?
എങ്ങോട്ടാണ് ഈ എനർജി പോയത്? ഇപ്പൊ എന്ത് അബ്രഹാമിൻ്റെ കാറിൽ ഫുൾ ടാങ്ക് ഡീസൽ അബ്രഹാം അടിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വണ്ടി എടുത്ത് ഓടിക്കാൻ നോക്കിയപ്പോൾ ഫ്യൂവലില്ല. എന്ത് മനസ്സിലായി?
ഫ്യൂവൽ നഷ്ടപ്പെട്ടു പോയി.
ഫ്യൂവൽ എങ്ങനെ നഷ്ടപ്പെട്ടു? വണ്ടി ഓടിച്ചിട്ടില്ല. അപ്പൊ എവിടെ ലീക്കില്ലേ?
ഉണ്ട്.
ഉണ്ട്. അതുപോലെ നമ്മളിൽ എനർജി എങ്ങനെ പോയി? ഈ നമ്മൾ കഴിച്ച ഭക്ഷണം, എബ്രഹാമിലെ വണ്ടിയിൽ 10 ലിറ്റർ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്ര 10 ലിറ്റർ അടിച്ചാൽ ഇത്ര കിലോമീറ്റർ ഓടാവുന്നുള്ളൊരു കപ്പാസിറ്റി ഉണ്ടല്ലേ?
ഉം.
അതിന് മൈലേജിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒരു വണ്ടി ഇപ്പം ഒരു ലിറ്ററിന് 10 കിലോമീറ്റർ ഓടുന്ന വണ്ടിയാണെങ്കിൽ അത് 5 കിലോമീറ്ററെ ഓടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? എഞ്ചിനല്ലേ ഇവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലേ?
ഉം.
അതെ, അത് കറക്റ്റ് ഒരു ലിറ്ററിന് 10 കിലോമീറ്റർ ഓടുന്ന വണ്ടിയാണ്. അപ്പം നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ എനർജി എവിടെ എങ്ങനെ ചെലവായി, എന്തിന് ചെലവാക്കി? നമ്മുടെ ആവശ്യം എന്താണ്? നമ്മൾ തെളിഞ്ഞ് നിൽക്കുക എന്നുള്ളതാണ് ആവശ്യം, അല്ലേ? നമ്മുടെ റിക്വയർമെന്റ് എന്താണ്?
ഉം.
നമ്മൾ തെളിച്ചത്തിൽ നിൽക്കുക എന്നുള്ളതാണ്.
അതെ, ആദ്യം ഞാൻ ചോദിച്ച ചോദ്യം മറന്നുപോയി.
അതെ, ഞാൻ മറന്നിട്ടില്ല. ഭക്ഷണം കഴിച്ചത്, ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാണ്? ആദ്യം ചോദിച്ചത് എന്താണ്? ഭക്ഷണം എന്തോ ഇല്ല, ആദ്യം ചോദിച്ച ചോദ്യം ഭക്ഷണം കഴിച്ചതിൽ എങ്ങനെ അറിയാൻ പറ്റും, തെളിച്ചം എങ്ങനെ ഉണ്ടാകാൻ പറ്റും എന്നാണ് ചോദിച്ചത്, അല്ലേ?
തെളിച്ചം.
അതെ അതെ.
അതെ, ഈ തെളിച്ചം, അത് എൻ്റെ തെളിച്ചത്തിൽ നിൽക്കുന്ന ഭാഗത്താണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അത് കഴിച്ച ഭക്ഷണം എന്ത് മാറ്റം എന്നിൽ ഉണ്ടാക്കുന്നു? എൻ്റെ തെളിച്ചത്തിൽ എന്നെ നിലനിർത്തുന്നു. എൻ്റെ തെളിച്ചത്തിൽ ഞാൻ എന്നെ നിലനിർത്തുന്നു. അതിലാണ് കാര്യം ഇരിക്കുന്നത്. എൻ്റെ തെളിച്ചത്തിൽ ഞാൻ നിൽക്കുന്നു. അപ്പൊ ഭക്ഷണം, വെള്ളം, ശ്വാസം ഇതെല്ലാം എന്നിൽ എന്തായിട്ട് മാറണം? എൻ്റെ തെളിച്ചമായിട്ട് മാറണം. ഇതെനിക്ക് തെളിച്ചമില്ല, കുറെ ചിന്തയേ ഉള്ളു, കുറെ ചിന്തയാണ്. അത് സഫറിങ് ആണ്. ഞാൻ ചിന്തിക്കാനുള്ളതല്ല, ഞാൻ ചിന്തിക്കാനുള്ളതല്ല. ചിന്തിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റൊന്നിനു വേണ്ടിയിട്ടാണ്. എൻ്റെ കാറ് നന്നാക്കണം, ഞാൻ അവനെ കാണണം, എൻ്റെ വീട് നന്നാക്കണം, ഇങ്ങനെ ചിന്തകളാണ്. ഈ ചിന്തകൾ കൊണ്ട് ഈ എനർജി മുഴുവൻ ചിന്തയിലൂടെ വേസ്റ്റ് ആകുകയാണ്. ഈ എനർജി മുഴുവനും ഈ ചിന്തയിലൂടെ വേസ്റ്റ് ആകുകയാണ് ചെയ്യുന്നത്.
അല്ല, വേറൊന്നുമല്ല. വ്യക്തിക്ക് സമാധാനമില്ല. സമാധാനം എന്ന് പറയുന്ന വ്യക്തിയുടെ തെളിച്ചത്തിൽ ആരംഭിക്കുന്നതാണ് സമാധാനം. ഓ, ഇങ്ങനെയാണ് ഞാൻ എന്നെ അനുഭവിക്കുന്നത്, ഇങ്ങനെയാണ് ഞാൻ എന്നെ അനുഭവിക്കുന്നത്, അതാണ് തെളിച്ചം. ഈ തെളിച്ചം എങ്ങനെ പോയി? ഈ തെളിച്ചം എങ്ങനെ പോയി? ആദ്യത്തെ നമ്പർ 1 കൾപ്രിറ്റാണ് ദൈവം. ദൈവമാണ് ഇതിന്റെ ആദ്യത്തെ കൾപ്രിറ്റ്. മനസ്സിലായി? വിശ്വാസം, ദൈവവിശ്വാസം ഏറ്റവും വലിയ ഫ്രോഡ് പരിപാടിയാണ്. കാരണം എന്റെ തെളിച്ചത്തിൽ നിൽക്കാൻ പറ്റുന്നില്ല. ദൈവം നിന്നെ സംരക്ഷിക്കും. ഇതെങ്ങനെയാ സംഭവിക്കുക? നിന്നെ നീ മാത്രമേ ഉള്ളൂ, നിന്റെ തെളിച്ചം മാത്രമേ ഉള്ളൂ നിലനിർത്താൻ. ഈ ഭാഗം അല്ലാണ്ട് വേറെ യാതൊന്നുമില്ല, യാതൊന്നുമില്ല. വേറെ യാതൊന്നും സംഭവിക്കത്തില്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ സുതാര്യത എന്ന് പറയുന്നത് അവനവന്റെ കൃത്യമായിട്ടുള്ള അനുഭവത്തിൽ തുടരുന്ന ഭാഗമല്ലാതെ വേറെ ഒന്നുമില്ല, വേറെ ഒന്നും സംഭവിക്കത്തില്ല. അപ്പൊ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് എവിടെയാണ് കുറവെന്ന്, എവിടെയാണ് കുറവെന്ന് കൃത്യമായിട്ട് അറിയണം. എവിടെയാണ് ഞാൻ എനർജി സ്പെൻഡ് ചെയ്തത്? ഞാൻ ഇപ്പം രാവിലെ ഒരു 3 മണിക്കൂർ ഇവിടെ ക്ലബ് ഹൗസിൽ സംസാരിക്കും അല്ലേ? ഒരു 3 മണിക്കൂർ, 2 മണിക്കൂർ, 2.5 മണിക്കൂറൊക്കെ സംസാരിക്കും. ഇവിടെ എന്താണ് ശ്രദ്ധിക്കുന്നത്? എന്താണ് ഈ സംസാരിച്ച് നിർത്തുന്ന ഭാഗമല്ല. കാരണം ഞാൻ പ്രവർത്തിക്കും തോറും എന്റെ തെളിച്ചം കൂടുകയാണ്, ക്ഷീണിക്കുകയല്ല ചെയ്യുന്നത്. ക്ഷീണിക്കാതെ അസ്വസ്ഥതയില്ലാതെ പ്രവർത്തിക്കുന്ന ഭാഗത്തിനാണ് സ്ഥാനം കൊടുക്കുന്നത്. ടയേർഡാകാൻ അനുവദിക്കുന്നില്ല, ടയേർഡാകാൻ അനുവദിക്കുന്നില്ല, പ്രവൃത്തി നിർത്തുന്നുമില്ല. അസ്വസ്ഥതയെ കണ്ടുപിടിച്ച് ന്യൂട്രലൈസ് ചെയ്ത് കളയുകയാണ്.